നമസ്കാരം. രാജ്യം സമ്പൂർണ്ണമായി കാവ്യവൽക്കരിക്കപ്പെടുന്നതിന്റെ എല്ലാ സാധ്യതകളും കണ്ടു തുടങ്ങിയിരിക്കുന്നു. അതായത് രാജ്യം മൊത്തമായി കാവ്യവൽക്കരിക്കപ്പെടുകയാണ്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമായി ഇപ്പോൾ ദൂരദർശനം മാറുകയാണ്. അതായത് കേന്ദ്ര സർക്കാർ ഇതിനോടകം തന്നെ ഒട്ടനവധി കാവ്യവൽക്കരണമാണ് രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ളത്. ഓരോ സ്ഥലത്തും ഓരോ സ്ഥലത്തിന്റെ പേരുകൾ മാറ്റുമ്പോഴും അതിനെല്ലാം കൊണ്ടുവരുന്ന പേരുകൾ കാവ്യവൽക്കരണത്തിൻ്റെതാണ്. ഒപ്പം പലതരത്തിലുള്ള രാജ്യങ്ങളുടെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും ഒപ്പം നമ്മുടെ രാജ്യത്ത് പലതരത്തിലുള്ള സംസ്ഥാന പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴെല്ലാം ഇവർ റെയിൽവേ സ്റ്റേഷൻ മുതൽ സ്റ്റേഡിയത്തിന്റെ വരെ പേരുകൾ മാറ്റാൻ തുടങ്ങി. അതെല്ലാം വലിയ വിവാദങ്ങൾക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ അവസാനമായി ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ, അതായത് ഇന്നിപ്പോഴിതാ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതിന് തൊട്ട് മുന്നേയായി ഇവർ വീണ്ടും കാവ്യവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് എത്രത്തോളം കാവ്യവൽക്കരണം നടത്താൻ പറ്റുമോ അത്രത്തോളം അവർ കാവ്യവൽക്കരിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോഴിതാ ഈ സമയത്ത് ഇപ്പോൾ അവസാനമായി നടന്നിരിക്കുന്നത് ദൂരദർശൻ നേരെയാണ് ഇപ്പോൾ കാവ്യവൽക്കരണം ഉണ്ടായിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഇതിനകം തന്നെ നടപ്പിലാക്കി വരുന്ന കാവ്യവൽക്കരണം ദൂരദർശന്റെ ലോഗോയിലും കടന്നുകൂടിയിരിക്കുകയാണ്. ദൂരദർശൻ ലോഗോ കാവ്യ നിറത്തിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. അതും പ്രസാർ ഭാരതി. മഞ്ഞയും നീലയും നിറത്തിലുള്ള ലോഗോയാണ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. ദൂരദർശനിലെ ഹിന്ദി, ഇംഗ്ലീഷ് വാർത്താ ചാനലുകളുടെ ലോഗോയിലാണ് നിറമാറ്റം വന്നിരിക്കുന്നത്. പുതിയ നിറത്തിലുള്ള ലോഗോ കഴിഞ്ഞ ദിവസം മുതലാണ് പ്രത്യക്ഷപ്പെട്ടത്. വിവാദ സിനിമ the Kerala story സംപ്രേഷണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടും ദൂരദർശനെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയർന്നിരുന്നത്. മോദി സർക്കാരിന് അനുകൂലമായ വാർത്തകളും പരിപാടികളും മാത്രമാണ് സംപ്രേഷണം ചെയ്യുന്നതെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം നിലനിൽക്കെയാണ് ലോഗോയുടെ നിറത്തിലും മാറ്റം വന്നിരിക്കുന്നത്. മുമ്പ് നരേന്ദ്രമോദിയും മൈക്രോസോഫ്റ്റ് സ്ഥാപകൻ ബിൽഗേറ്റ്സും തമ്മിലുള്ള അഭിമുഖം സംപ്രേഷണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടും ദൂരദർശൻ വിവാദത്തിലായിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ട ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിഷേധമുയർന്നതോടെ അഭിമുഖം സംപ്രേഷണം ചെയ്യാൻ പ്രസാർ ഭാരതിക്ക് അനുമതിയും കിട്ടിയിരുന്നില്ല. ലോഗോയിൽ മാത്രമല്ല ചാനലിലെ സ്ക്രീനിംഗ് നിറവും കാവിയാക്കിയിരിക്കുകയാണ്. അതേസമയം തന്നെ ലോഗോ മാറ്റത്തിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിലും ശക്തമായ വിമർശനങ്ങൾ ഉയരുന്നുമുണ്ട്. ലോഗോ മാറ്റിയത് സംഘപരിവാറിന് വേണ്ടിയാണെന്നും DD news എന്ന പേര് മാറ്റി BJP news എന്നാക്കണമെന്നുമായിരുന്നു വിമർശനങ്ങൾ ഉയരുന്നത്. അതായത് രാജ്യത്തിപ്പോൾ എല്ലാം സമ്പൂർണ്ണ കാവ്യവൽക്കരണത്തിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ നടക്കുന്ന, ഇതാ വരാൻ പോകുന്ന, ഇന്ന് മുതൽ നടന്നുകൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഒരുപക്ഷെ ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാകണോ, ഇന്ത്യ കാവ്യവൽക്കരിക്കപ്പെടണോ, അതോ ജനാധിപത്യ മതേതര രാഷ്ട്രമായി നിലനിൽക്കണോ എന്നുള്ള അവസാന ആണിക്കല്ലായി നിൽക്കുന്ന അവസ്ഥയാണ്. ഈ അവസരത്തിലാണ് ഇപ്പോൾ BJPയും നരേന്ദ്രമോദിയും RSSും അടങ്ങുന്ന സംഘം എത്രത്തോളം കാവ്യവൽക്കരിക്കാൻ സാധിക്കുമോ അത്രത്തോളം രാജ്യത്തെ കാവ്യവൽക്കരിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രത്തോളം ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റാൻ സാധിക്കുമോ അത്രത്തോളം ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റാൻ ശ്രമിക്കുന്നത്. ഇനി അങ്ങോട്ട് ഒരു തവണ കൂടി NDA സഖ്യം, അതായത് BJP അധികാരത്തിൽ വന്നാൽ, നരേന്ദ്രമോദി അധികാരത്തിൽ വന്നാൽ ഇവർ പറയുന്ന ഗ്യാരണ്ടി എന്നത് ഓരോ ന്യൂനപക്ഷങ്ങളും വലിയ തരത്തിൽ ആക്രമിക്കപ്പെടുമെന്നാണ്. ഇന്ന് വരെ നടന്നിട്ടുള്ള അക്രമങ്ങളെല്ലാം ചെറുതായി മാറുന്ന സാഹചര്യം ഉണ്ടാകും. ഇനി അങ്ങോട്ട് കാണാൻ പോകുന്നത് വലിയ തരത്തിലുള്ള ആക്രമണമായിരിക്കും. ഒരു പ്രത്യേക മതവിഭാഗത്തിനെതിരെ, അതായത് എടുത്തു പറഞ്ഞാൽ മുസ്ലിം വിഭാഗത്തിനെതിരെ വലിയ തരത്തിലുള്ള ആക്രമണങ്ങൾ ഇപ്പോൾ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ ക്രിസ്ത്യൻ പള്ളികൾക്ക് നേരെ ആക്രമണം നടത്തുന്നു. മദർ തെരേസയുടെ പ്രതിമ ഉൾപ്പെടെ അടിച്ചു തകർക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഒപ്പം തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്താണ് ട്രെയിനിൽ വെച്ച് ഒരു സിസ്റ്ററെ അവരുടെ വൈദിക വേഷത്തിലിരിക്കുമ്പോൾ ജയ് ശ്രീറാം വിളിക്കണമെന്ന് ആവശ്യപ്പെട്ട് ട്രെയിനിൽ വെച്ച് ആക്രമണം ഉണ്ടാകുന്നത്. അതുപോലെ ഓരോയിടത്തും ഹിന്ദുവല്ലാത്ത ഓരോ മനുഷ്യനും ആക്രമിക്കപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം അവർ വിളിക്കുന്നത്, അവർ പറയുന്നത് ജയ് ശ്രീറാം വിളിക്കാനാണ്. ഇപ്പൊ നമുക്കറിയാം, ഹോളി നടന്ന സമയത്ത് ഹോളി ആഘോഷത്തിനോടനുബന്ധിച്ച് നടന്നതിൽ പർദ്ദയിട്ട് പോയ കുടുംബത്തിന് നേരെയാണ്, അതായത് മുസ്ലിം കുടുംബത്തിന് നേരെയാണ് ഇവർ അക്രമം അഴിച്ചുവിട്ടത്. അതുപോലെ ഓരോയിടത്തും ഭക്ഷണത്തിന്റെ പേരിൽ, നിറത്തിന്റെ പേരിൽ, വസ്ത്രത്തിന്റെ പേരിൽ, പേരിന്റെ പേരിൽ, അതായത് എന്റെ പേര് എന്താണെന്നിരിക്കെ ആ പേരിന്റെ അടിസ്ഥാനത്തിൽ പോലും മാറ്റി നിർത്തപ്പെടുകയും ആക്രമിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. ഇനി അങ്ങോട്ട് വീണ്ടും നരേന്ദ്രമോദി അധികാരത്തിൽ വന്നാൽ ഇത് അതിൽ കൂടുതൽ ഭയാനകമെന്ന തരത്തിലേക്ക് രാജ്യം മാറിക്കൊണ്ടിരിക്കും. ഇത് നാം മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഒപ്പം തന്നെ ഇപ്പോഴിതാ നമ്മുടെ മുന്നിൽ തന്നെയുണ്ട് രാജ്യം എത്രത്തോളം കാവ്യവൽക്കരിക്കപ്പെടുന്നു എന്ന്. ഉദാഹരണമായി ഇവ തന്നെ പറയുന്ന കാര്യമുണ്ട്. ഇവരുടെ പ്രകടന പത്രികയിൽ പറയുന്നു രാജ്യത്ത് മഹാഭാരത മഹോത്സവം സംഘടിപ്പിക്കുമെന്ന്, ഒപ്പം CAA നടപ്പിലാക്കുമെന്ന്. അങ്ങനെ തുടങ്ങി ഓരോന്നിലും അവർ മതത്തിന്റെ പേരിൽ വേർതിരിവുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ കാര്യത്തിലും എത്രത്തോളം മതം കുത്തിത്തിരിക്കാൻ പറ്റുമോ, എത്രത്തോളം വർഗീയത കുത്തിത്തിരിക്കാൻ പറ്റുമോ, അത്രത്തോളം അവർ കുത്തിത്തിരുകിക്കൊണ്ടിരിക്കുകയാണ്. അത്രത്തോളം അവർ വർഗീയ ധ്രുവീകരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ മാറ്റം വരണമെങ്കിൽ നാം ഓരോരുത്തരും ഒരുമിച്ച് നിൽക്കണം. ഇല്ല എങ്കിൽ ഇനി അങ്ങോട്ട് രാജ്യം ഹിന്ദു രാഷ്ട്രമായി മാറുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമായി ഇപ്പോഴിതാ പ്രസാർ ഭാരതിയുടെ ദൂരദർശനും കാവ്യവൽക്കരിക്കപ്പെടുകയാണ്.